K S R T സിയിലെ ഉദ്യോഗസ്ഥർ ഇടുക്കിയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്നതായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഗ്രാമീണ റൂട്ടുകൾ പൂർണ്ണമായും K S R T C റദ്ദു ചെയ്തു. കെ എസ് ആർ ടി സിയിൽ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്നും ഗതാഗത വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും സി വി വർഗീസ് പറഞ്ഞു. ഈ റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. ഏവർക്കും നമസ്കാരം.
ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ആശ്രയിച്ചുകൊണ്ടിരുന്ന എൺപതിലധികം പ്രധാനപ്പെട്ട സർവീസുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ K S R T C റദ്ദു ചെയ്തത്. ഇതുമൂലം ഗ്രാമീണ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി, അടിമാലി, മൂന്നാർ ഡിപ്പോകളിൽ നിന്നെല്ലാം വ്യാപകമായി ഗ്രാമീണ സർവീസുകൾ വെട്ടിക്കുറച്ചു. ഇതിന് പകരമായി ദീർഘദൂര സർവീസുകൾ മാത്രമാണ് ഉദ്യോഗസ്ഥർ ഷെഡ്യൂൾ ചെയ്യുന്നത്. സംസ്ഥാന പാതയിലൂടെയും ദേശീയപാതയിലൂടെയും മാത്രമേ സർവീസ് നടത്തുകയുള്ളൂ എന്ന പിടിവാശിയാണ് ചില ഉദ്യോഗസ്ഥർക്ക് ഉള്ളത് എന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഇപ്പോൾ അവർക്ക് എൻ എച്ചിലൂടെയും നാഷണൽ ഹൈവേയിലൂടെ മാത്രമേ K S R T C service നടത്തുള്ളൂ എന്നൊരു വാശി ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നുണ്ട്. അത് മാറുക എന്നുള്ളത് ഇടുക്കി ജില്ലയിലെ കെ എസ് ആർ ടി സിയിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതിന് അനിവാര്യമാണ്. നൂറുകണക്കിന് വണ്ടി ഗ്രാമീണ സർവീസുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് വരുമ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്ന് നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ.
ഗ്രാമീണ മേഖലയിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഉപകാരപ്രദമായ രീതിയിൽ നിർത്തലാക്കിയ സർവീസുകൾ പുനരാരംഭിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kairali News, ഇടുക്കി.